ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് രാവിലെ തന്നെ വീഡിയോ. ഇന്നലെ ഇട്ടിരുന്ന വീഡിയോ എല്ലാം സെയിലായി പോയി. പിന്നെ ഒരുപാട് ഓർഡർ വീണ്ടും പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഓർഡർ അങ്ങനെ ആക്കി കൊടുക്കുന്നതിനൊക്കെ നല്ല ഇങ്ങനെ ഓർഡർ ആക്കി വിടുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് പിന്നെ രാവിലെ തന്നെ നല്ലൊരു ബെസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. Sneha Deepam electronics Thrissur district Vadakkanchery അകമലയിലാണ്. Parcel service available ആണ്. പിന്നെ പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്താ വെച്ചാൽ അത്രയും നല്ല ഓഫറുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഉപകാരം, മറ്റുള്ള കാണുന്നവർക്കും ആവശ്യക്കാർക്കും ഒരു ഉപകാരമാവും നിങ്ങൾ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു 4500 രൂപയുടെ ഒരു വീഡിയോ ആണ് ഫസ്റ്റ് തന്നെ ഇന്ന് രാവിലെ തന്നെ. അപ്പോൾ ഒരു ബിരിയാണി പോട്ട് 3 ലെയർ സ്റ്റീലിന്റെ ഒരു ബിരിയാണി പോട്ടാണ്. 3 ലെയർ സ്റ്റീലിന്റെ ഒരു ബിരിയാണി പോട്ടാണ്. നല്ല വെയിറ്റ് ഉള്ളത്, നല്ല സ്റ്റീലിന്റെ ലിഡൊക്കെ വരുന്ന നല്ല അടിപൊളി ബിരിയാണി പോട്ട്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം മെയിനായിട്ട് എന്താ വെച്ചെങ്കിൽ കാശില്ലാത്തവരുടെ വീട്ടിലും നല്ല പാത്രങ്ങൾ വേണം. അതാണ് നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഉദ്ദേശം. നമ്മളെ വെറും ബിസിനസ് മാത്രമല്ല ആഗ്രഹിക്കുന്നത്, എല്ലാം നടക്കണം, എല്ലാം എല്ലാവർക്കും ഉപകാരമാവണം, അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിത് ലോഡ് കണക്കിന് എടുക്കുമ്പോൾ നമുക്ക് റേറ്റൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. നമ്മൾ 1000 പീസ് 2000 പീസൊക്കെ ഒരുമിച്ചാണ് എടുക്കുക. അപ്പോൾ ഒരു പീസിന് 5000 രൂപയാണ് വെച്ചെങ്കിൽ 1000 പീസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് 3000 രൂപയാവും. അത് 2000 പീസ് എടുത്തു കഴിഞ്ഞാൽ 2500 രൂപയാവും. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്നത്. അല്ലാതെ ക്വാളിറ്റി കുറവോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കസ്റ്റമേഴ്സ് ഒരുപാട് മേടിച്ചവരെന്നെ വാങ്ങിച്ചുകൊണ്ടേ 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 ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് നന്നായതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരുടെ വീട്ടിലും എല്ലാവർക്കും നല്ല നല്ല പാത്രങ്ങൾ കിച്ചണിൽ വേണം. അതാണ് Sneha Deepam electronics ഇന്റെ ഉദ്ദേശം. വലിയ ലാഭമെടുക്കാതെ ചെറിയ ലാഭത്തിൽ ഉള്ള ഓഫറുകൾ. അപ്പോൾ കാശില്ലാന്ന് വെച്ചിട്ട് ഭംഗിയുള്ള പാത്രങ്ങൾ വീട്ടിൽ വെക്കാണ്ട് ഇരിക്കണ്ട. ഇതൊക്കെ പ്രസ്റ്റീജിന്റെയാണ്, ഇതൊക്കെ ഭയങ്കര റേറ്റാണ്. ഇതൊക്കെ നമ്മളൊരു മാള് പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു 2300 2500 രൂപയ്ക്ക് ഈ ഒരു കുക്ക് വെയറിന് അല്ലെങ്കിൽ ഇതിനൊരു ഈ ഫ്രൈ പാന് പറയും. അത്രയും റേറ്റുള്ള മോഡല് പാത്രങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ക്വാളിറ്റി കുറവോ അല്ലെങ്കിൽ കമ്പനി മോശമോ എന്നുള്ള പ്രൊഡക്റ്റുകളെല്ലാം നമ്മൾ വെക്കുന്നത്. ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം സ്റ്റീലിന്റെ 3 ലെയർ, അതുപോലെ പ്രസ്റ്റീജിന്റെ ഒരു അടിപൊളി ഒരു കടായി, പിന്നെ അതുപോലെ തന്നെ ഒരു ഇഡ്ഡലി കുക്കർ സ്റ്റീലിന്റെ ഒരു 3-4 തട്ട് വരുന്ന ഇഡ്ഡലി കുക്കർ സ്റ്റീലിന്റെ അതൊരെണ്ണം. അതുപോലെ തന്നെ ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു കടുക് വറവ് ഒരെണ്ണം, ചിലതിന്റെ മുകളിലൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ടാവും, ഒരു കടുക് വറവ് ഒരെണ്ണം. അതുപോലെ തന്നെ പ്രസ്റ്റീജിന്റെ ബ്ലാക്ക് കളറ് ഇൻഡക്ഷൻ ബേസ് വരുന്ന നല്ല വില വരുന്ന മോഡൽ കുക്കർ, 3 ലിറ്റർ കുക്കറാണ് ഇത്. അപ്പോൾ ഇതിലെല്ലാം നല്ല ഹൈ ക്വാളിറ്റി ഐറ്റംസുകളാണ്. പിന്നെ നമ്മൾ കിച്ചണിൽ വെക്കാൻ പറ്റുന്ന രണ്ട് ഡപ്പ, നമുക്ക് ഈ പഞ്ചസാര ഐറ്റംസ് അങ്ങനെ വെക്കാൻ പറ്റാവുന്ന ഡപ്പ, ഒരു കട്ടർ, ഒരു കട്ടിംഗ് ബോർഡ്, ചെറിയ കട്ടിംഗ് ബോർഡാണ്, വലുതല്ല. ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് വയ്ക്കുന്ന മാതിരിയുള്ള ഒരു ഐറ്റംസുകളാണ്. ഇതിനൊന്നും അങ്ങനെ പ്രൈസ് കൂട്ടുന്നില്ല. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇതിനൊക്കെ ചെറിയ വില വരുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഗിഫ്റ്റായി കൊടുക്കും. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് പ്രൊഡക്റ്റ്. ഒൻപത് പ്രൊഡക്റ്റും കൂടെ പിന്നെ 4500 രൂപയാണ് നമ്മളെ offer price. Snehadeepam Electronics, Thrissur district, Vadakkanchery, Akamala. അപ്പോൾ ആരാ ആവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് പറയാം. Okay, thank you.